ലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശത്ത് പഠിക്കാൻ വിദ്യാർത്ഥികളുടെ ഒഴുക്കാണ്. പലപ്പോഴും യാഥാർത്ഥ്യങ്ങൾ ഒക്കെ വിലയിരുത്തിയതിനു ശേഷം ഇങ്ങനെ പഠിക്കാൻ പോകുന്നത് ഉചിതമാണ്. തീർച്ചയായും മറ്റൊരു രാജ്യത്ത് പഠിക്കുക, മറ്റൊരു രാജ്യത്ത് നല്ല വിദ്യാഭ്യാസം നേടുക, അവിടെ കിട്ടുമെങ്കിൽ നല്ല ജോലി തീർച്ചയായും കരസ്ഥമാക്കുക, ഇതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ പലപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോൾ അങ്ങോട്ട് പോകുന്ന കുട്ടികളുടെ ഒക്കെ ഒരു വലിയ പ്രതീക്ഷ പാർട്ട് ടൈം ജോലിയാണ്. പഠിക്കാം, പഠിക്കുന്നതിനോടൊപ്പം പാർട്ട് ടൈം ജോലി ചെയ്യാം, അങ്ങനെ ചെലവുകളെല്ലാം പാർട്ട് ടൈം ജോലിയിൽ നിന്ന് വഹിക്കാം. രണ്ട് വർഷമോ മൂന്ന് വർഷമോ കഴിഞ്ഞാൽ പി ആറിന് ശ്രമിക്കാം, പി ആർ കിട്ടും. ഇതൊക്കെ തന്നെ നല്ല കാര്യങ്ങളാണ്. പക്ഷേ ചില കാര്യങ്ങൾ കൂടി നമ്മൾ അനുബന്ധമായി പഠിക്കാൻ പോകുമ്പോൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. Canada, Australia ഒക്കെയാണ് പുതിയ തുരുത്തുകൾ. നമ്മുടെ ആൾക്കാർ പോകാൻ വേണ്ടി കൂടുതലും തിരഞ്ഞെടുക്കുന്ന സ്ഥലമാണ്. Australia ക്ക് ലേക്ക് മാത്രം ഇപ്പോൾ ഒരു ലക്ഷം പേർ പെർ ഇയർ പൊക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ നിന്ന്. പക്ഷേ അവിടെയൊക്കെ പുതിയ പുതിയ നിബന്ധനകൾ കൊണ്ടുവരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് അക്കാദമിക് ക്വാളിഫിക്കേഷന് വലിയ പ്രാധാന്യം കൊടുക്കുന്നു. ആ നിലവാരം, ആ മികവ്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പലപ്പോഴും അവിടെയൊക്കെ തന്നെ കുട്ടികൾ രക്ഷപ്പെടാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കുക. പുതിയ പോളിസി, അവിടെയൊക്കെ അഡോപ്റ്റ് ചെയ്തിരിക്കുന്ന പുതിയ പോളിസി പ്രകാരം ഈ കുട്ടികളുടെ ഗുണനിലവാരം, അക്കാദമിക് മെരിറ്റ്, അതേപോലെ ഇംഗ്ലീഷ് പ്രാവീണ്യം, അതേപോലെ സ്കില്ല്, കുട്ടികളുടെ സ്കില്ല്, തൊഴിൽ നൈപുണ്യം, ഇതൊക്കെ തന്നെയാണ് പരിഗണിക്കപ്പെടുക. ആ പരിഗണനയുടെ അടിസ്ഥാനത്തിലാണ് കുട്ടികൾക്ക് അവിടെ കൂടുതലും നല്ല യൂണിവേഴ്സിറ്റികളിലൊക്കെ അവർക്ക് പ്രവേശനം കിട്ടുന്നതും അവരുടെ ഭാവി ഭദ്രമാകുന്നതും ഒക്കെ അങ്ങനെയാണ്. ഇപ്പോൾ I L T S C തന്നെ മിക്കവാറും രാജ്യങ്ങളിൽ ആറ് പോയിൻറ്റ് അഞ്ച് ആണ് അതിൻ്റെ മെരിറ്റ്. ഏറ്റവും കുറഞ്ഞതായിട്ട് സ്കോറ് ഇപ്പോൾ വെച്ചിരിക്കുന്നത് ആറ് പോയിൻറ്റ് അഞ്ചാണ് എന്നും കൂടി ഓർത്തിരിക്കുക. അതൊക്കെ പതുക്കെ പതുക്കെ കൂടി കൂടി വരികയാണ് എന്നുള്ളതാണ്. യു ജി പ്രോഗ്രാമിന് പോകുന്ന സ്റ്റുഡൻസ് അറിഞ്ഞിരിക്കുക, അതിലാണ് കൂടുതൽ നിയന്ത്രണങ്ങൾ വരുന്നത് എന്ന്. അതായത് യു ജി എന്ന് പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഉടനെ കയറിപ്പോകാൻ ഉദ്ദേശിക്കുന്ന കുട്ടികൾക്ക് അവിടുത്തെ കോഴ്സുകളെ സംബന്ധിച്ചിടത്തോളവും ഇവിടെ നിന്ന് പോകുന്ന കുട്ടികളുടെ മേലുമൊക്കെ നല്ല നിയന്ത്രണം വന്നുകൊണ്ടിരിക്കുന്നതാണ്. യൂണിവേഴ്സിറ്റികൾ നല്ലതാണോ എന്ന് നിങ്ങൾ പരിശോധിക്കപ്പെടണം. അതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷനിൽ ചില രാജ്യങ്ങളുടെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അമേരിക്കയാണെങ്കിൽ യു സി എഫ് എന്ന് പറയുന്ന പിന്നെ സൈറ്റിൽ നിങ്ങൾ കയറി നോക്കുകയാണെങ്കിൽ അവിടെയുള്ള യൂണിവേഴ്സിറ്റികളുടെ നിലവാരം, ഗ്രേഡിങ് നിങ്ങൾക്ക് വ്യക്തമായും മനസ്സിലാക്കും. യു കെയിലാണെങ്കിൽ ബ്രിട്ടീഷ് കൗൺസിലേക്ക് നിങ്ങൾ കയറി നോക്കണം. ജർമ്മനിയിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് ഡാഡ് എന്ന് പറയുന്ന സൈറ്റ് നിങ്ങൾ പരിശോധിക്കണം. ഫ്രാൻസിലാണെങ്കിൽ ക്യാമ്പസ് ഫ്രാൻസ് എന്ന് പറയുന്ന സൈറ്റും നിങ്ങൾ നോക്കണം. ഇതിലൊക്കെ തന്നെ നല്ല യൂണിവേഴ്സിറ്റികൾ ഏതാണ്, കോളേജുകൾ ഏതാണ് എന്ന് നിങ്ങൾക്ക് വ്യക്തമായും മനസ്സിലാക്കാനുള്ള സർക്കാർ സൈറ്റുകളാണ്. അതാണ് ഞാൻ പ്രത്യേകിച്ച് അടിവരയിട്ട് പറയുന്നത്. ആ സൈറ്റുകൾ നിങ്ങൾ നോക്കിയിട്ട് പോകുന്നതാണ് നല്ലത്. ദയവായി ഈ പാർട്ട് ടൈം ജോലിയുടെ മഹിമ മാത്രം നോക്കി നിങ്ങൾ പോകരുത്. തുടർന്നും നിങ്ങളവിടെ ജീവിക്കാനുള്ളവരാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റികളുടെ നിലവാരം നോക്കി, ഇല്ലെങ്കിൽ നിരവധി പേർ അതിന് അതിൽപ്പെട്ട് വഞ്ചിതരായിട്ടുണ്ട്. അതുകൊണ്ട് പരസ്യവാചകങ്ങളിലൊന്നും ശ്രദ്ധിക്കാതെ നിങ്ങൾ തീർച്ചയായും ജെന്യൂനായ സൈറ്റുകളിൽ നിന്ന് വിവരങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ പോകുന്നത്. കോഴ്സുകളുടെ നിലവാരം നിങ്ങൾ നോക്കണം, യൂണിവേഴ്സിറ്റിയുടെ നിലവാരം നിങ്ങൾ നോക്കണം. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള യാത്രകൾ നിങ്ങൾക്ക് ഗുണപ്രദമാവുകയും ചെയ്യും. കൂടാതെ സ്കോളർഷിപ്പിനുള്ള സ്കോപ്പ് നിങ്ങൾ നോക്കണം, അസിസ്റ്റൻഷിപ്പിനുള്ള ഒരു സ്കോപ്പ് നോക്കണം, ഫെലോഷിപ്പിനുള്ള സ്കോപ്പ് നോക്കണം. ഇതെല്ലാം വിലയിരുത്തുകയും വേണം. നിങ്ങൾ നമ്മുടെ നാട്ടിലെ സ്ഥിതി പോലെ അല്ല മറ്റൊരു രാജ്യത്ത് പഠിക്കേണ്ടി വരുന്നത്. അവിടെ ഇത്തരം കാര്യങ്ങളെല്ലാം ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അനായാസം നിങ്ങളുടെ കോഴ്സ് വലിയ ചെലവില്ലാതെ പൂർത്തിയാക്കാൻ കഴിയും. അതിൻ്റേതായ മെരിറ്റ് നിങ്ങൾക്കുണ്ടാവും. അവിടെ നിങ്ങൾക്ക് സിറ്റിസൺഷിപ്പിന് വേണ്ടിയും ആ മെരിറ്റ് നിങ്ങൾക്ക് ഗുണപ്പെടുകയും ചെയ്യും. ഇപ്പോൾ അമേരിക്കയിലെ കുറഞ്ഞ വേതനം ഒരു വർഷം ഏഴായിരത്തിൽ പരം ഡോളർ, എഴുപതിനായിരം ഡോളർ വരെ അമേരിക്കയിൽ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അതിലൊന്നും കുറവൊന്നുമില്ല. നിങ്ങൾക്കൊക്കെ കിട്ടാവുന്ന നല്ല നല്ല തരത്തിലുള്ള വേതനം നിങ്ങൾക്ക് അവിടെ ഉണ്ട്. വിദേശങ്ങൾക്ക് വിദേശത്ത് നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. അതുകൊണ്ട് പ്രതീക്ഷയൊന്നും ആരും കൈ വെടിയേണ്ടതില്ല. ഇപ്പോൾ പുതിയതായിട്ട് ഈ നെതർലൻഡും ജർമ്മനിയിലുമൊക്കെ പഠിക്കുന്നതിന് വേണ്ടി ഹയർ സ്റ്റഡീസിന് നല്ല സ്കോപ്പ് വന്നിട്ടുണ്ട്. പുതിയ ഒരുപാട് ഓഫേഴ്സ് അവിടെ നിന്ന് വരുന്നുണ്ട്. പക്ഷേ ഓർക്കുക, അവിടെ എന്നും ഈ നിങ്ങൾ ധരിച്ചു പോകുന്നത് പോലെ പാർട്ട് ടൈം ജോലികൾ വളരെ കുറവാണ്. അവിടെയുള്ള പഠനത്തിനാണ് അവിടെയൊക്കെ പ്രാധാന്യം ഇപ്പോൾ കൊടുക്കുന്നത്. എന്ത് വന്നാലും അവിടെയൊക്കെ നിങ്ങൾ ഈ പ്രാവീണ്യ പരീക്ഷകളുണ്ട്, അതിന് മികവ് കാണിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഈ അക്കാദമിക് മെരിറ്റിൽ നിങ്ങൾ ശ്രദ്ധിക്കുകയാണ് വിദേശത്ത് പോകുന്ന കുട്ടികൾ ആദ്യം ചെയ്യേണ്ടത്. ഇവിടെ പഠിച്ച് മിടുക്കരാവുക. തുടർന്ന് ഞാൻ പറഞ്ഞ മറ്റ് കാര്യങ്ങളിലും നിങ്ങൾ മികവ് പുലർത്തുക. എസ്പെഷ്യലി ഇംഗ്ലീഷ് പ്രാവീണ്യം I L T എസിൽ നിങ്ങൾ മികവ് പുലർത്തുക തന്നെ വേണം. നിങ്ങളുടെ സ്കിൽസൊക്കെ നിങ്ങൾ ഇവിടെ നിന്ന് ഇമ്പ്രൂവ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു കോഴ്സുകൾ കൂടി നിങ്ങളിപ്പോൾ പഠിക്കുന്ന നമ്മുടെ സംസ്ഥാനത്തുള്ള ഏതെങ്കിലും നല്ല ഒരു നൈപുണ്യ കോഴ്സുകൾക്കൊക്കെ നിങ്ങൾ അഡീഷണൽ ചേരുന്നത് നന്നായിരിക്കും. അങ്ങനെ പല കോഴ്സുകളും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതിന് ബന്ധപ്പെട്ട സൈറ്റിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ കിട്ടും. പാർട്ട് ടൈമായി തന്നെ നിങ്ങൾക്ക് ചില നൈപുണ്യ കോഴ്സുകൾ ചെയ്യാം. ഓൺലൈനായി ചെയ്യാലും മതിയാവും. പക്ഷേ നിങ്ങൾ ഒരു ബാക്കി കിട്ടുന്ന സമയങ്ങളിൽ നേരിട്ട് ചെയ്താൽ അത്രയും നല്ലത്. ഈ ഹോളിഡേയ്സിൽ മാത്രം ചെയ്യുന്ന കോഴ്സുകളുണ്ട്, ഈവനിങ്ങിൽ ചെയ്യുന്ന കോഴ്സുകളുണ്ട്. അതിനൊക്കെ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. എന്തായാലും വിദേശ പഠനത്തിന് പോകുന്നതിന് നിരുത്സാഹപ്പെടുത്തുന്നില്ല, നിങ്ങൾക്ക് പോകാം. പോകുമ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി മനസ്സിൽ വെക്കാൻ മറക്കാതിരിക്കുക. നന്ദി.